നിങ്ങളുടെ പരാജയത്തിൻ്റെ ജീവിതത്തെ വിജയത്തിൻ്റെ പര്യായമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഏതൊക്കെ മേഖലയിലുള്ള പരാജയമാണെങ്കിലും, ബിസിനസ്സിലുണ്ടാകുന്ന പരാജയമായിരിക്കാം, ഇനി ജോലി മേഖലയിൽ നിങ്ങൾ ഒരു പരാജയമായിരിക്കാം, നിങ്ങൾ കുടുംബത്തിനകത്ത് ഒരു പരാജയം അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം, വിദ്യാഭ്യാസ മേഖലയിൽ പരാജയം അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം. ഇങ്ങനെ ജീവിതത്തിൻ്റെ പല മേഖലയിൽ ഒരുപോലെ പരാജയം രുചിക്കുന്ന, അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ വിജയത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ ലോകത്തെ ജയിച്ച യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് കഴിയുമെന്നാണ് ഇന്ന് കർത്താവ് നൽകുന്ന ആലോചന. ഈ സന്ദേശം കേൾക്കുക. നിങ്ങളുടെ പരാജയങ്ങളെ ദൈവം എടുത്ത് മാറ്റട്ടെ. ദൈവം നിങ്ങൾക്ക് വിജയത്തിൻ്റെ ജീവിതം തരട്ടെ. വിജയത്തിലേക്കുള്ള പാതയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ ഇന്നത്തെ ആലോചനയിൽ പരിശുദ്ധാത്മാവ് തരുന്ന വചനം ഇതാണ്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 57-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിലൂടെ നമുക്ക് ജയം തരുന്ന ദൈവം. ആമേൻ പറഞ്ഞേ, ആമേൻ, ഹല്ലേലൂയ. എല്ലാം തോൽവിയാ, നിങ്ങൾ തന്നെ തോൽവിയാ. ചിലർ പറയും നീ ഭൂലോക തോൽവിയാ. നമ്മുടെ മനസ്സ് ചിലപ്പോൾ അതിനോട് പ്രതികരിച്ച് പറയും, ഓ ഞാൻ എല്ലായിടത്തും ഒരു പരാജയമാണല്ലോ, എനിക്ക് ജയിക്കാൻ പറ്റുകയല്ലോ, മറ്റുള്ളവർക്കൊക്കെ എത്ര ഉത്സാഹമുണ്ട്, കാലിബറുണ്ട്, ധൈര്യമുണ്ട്, അവർക്ക് ജയിക്കാനുള്ള സാമർഥ്യമുണ്ട്, എനിക്കൊന്നിനും കഴിവില്ല, ഞാൻ എല്ലായിടത്തും ഒരു പരാജയമാണ്, ഞാൻ ശ്രമിച്ചാലും പരാജയപ്പെട്ടു പോവുക. ഞാൻ ഉറപ്പായി പറയാം, നിങ്ങളെ കർത്താവിന് വേണം. അങ്ങനെ പറയുന്നവരെ കർത്താവ് തേടി വരികയാണ്. കർത്താവ് തേടി വരികയാണ്. ശമരിയക്കാരി സ്ത്രീയുടെ ജീവിതം ഒരു പരാജയത്തിൻ്റെ ജീവിതമായിരുന്നു. അവളെ അന്വേഷിച്ചായിരിക്കാം ഒരുപക്ഷെ യേശു ശമരിയയിലേക്ക് ചെന്ന് ആ സുഖാർ എന്ന് പറയുന്ന ആ പട്ടണത്തിലെ കിണറിൻ്റെ അടുക്കൽ പോയിരുന്ന് സംസാരിച്ചതൊക്കെ. അവളുടെ ജീവിതം ഒരു വിജയത്തിൻ്റെ ജീവിതമാക്കി ദൈവം മാറ്റിയില്ലേ? അവളുടെ മേലെഴുത്ത് മാറ്റിയില്ലേ? അഡ്രസ്സ് മാറ്റിയില്ലേ? പിന്നീട് അവൾ യേശുവിനെ പരിചയപ്പെടുന്ന ജീവിതത്തിലേക്ക് ദൈവം അവളെ കൊണ്ടുവന്നു. പരാജയത്തിൻ്റെ ജീവിതത്തെ ദൈവം മാറ്റി എഴുതിയില്ലേ? പത്രോസ് ഒരു മീൻപിടുത്തക്കാരനായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഒരു ദിവസം പരാജയപ്പെട്ടിരിക്കുമ്പോഴല്ലേ കർത്താവ് അവൻ്റെ പടകിലേക്ക് കയറിയത്. അവൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചത് മാത്രമല്ല, അവൻ്റെ ഭാവി തന്നെ മാറി. ഒരു മുക്കുവ കുടുംബം എങ്ങനെ ആയി മാറി എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അത്രമാത്രം മാറ്റം. അപ്പൊ കർത്താവിന് പടക് വിട്ടുകൊടുത്തപ്പോൾ, അല്ല, നമ്മുടെ ജീവിത പടക് കർത്താവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കർത്താവ് ആ പരാജയത്തിൻ്റെ ജീവിതത്തെ, പരാജയത്തിൻ്റെ ബാക്കി പത്രത്തെ വിജയത്തിൻ്റെ ഒരു ബാലൻസ് ഷീറ്റ് ഉള്ളതാക്കി മാറ്റാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ യേശുവിനെയും ശിഷ്യന്മാരെയും കാനാവിൽ നടന്നൊരു കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. നമുക്കറിയാം കഥ. അവിടെ വീഞ്ഞ് തീർന്നുപോയി. ജനങ്ങളെ സൽക്കരിക്കാനായി കൊടുക്കുന്ന ആ പ്രധാന പാനീയം തീർന്നപ്പോൾ അവരെല്ലാം വളരെ അപമാനിതരായി മാറുകയാണ്. എന്നാൽ ആ അപമാനത്തെ പൊതുജനം അറിയുന്നതിന് മുമ്പേ യേശുവിനെ അറിയിച്ചപ്പോൾ, യേശുവിലേക്ക് കൊണ്ടുവന്നപ്പോൾ കർത്താവ് ഒരു അത്ഭുതം അവിടെ ചെയ്തു. ആ അപമാനം ആയി തീരാമായിരുന്ന ജീവിതകാലം മുഴുവൻ ആ അപമാനഭാരം പേറേണ്ട ആ ഭവനത്തെ കർത്താവ് വിടുവിച്ച് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വലിയ അപമാനത്തിൽ നിന്ന് അടുത്ത അപമാനത്തിലേക്ക് പോകണ്ട. കർത്താവ് നിങ്ങൾക്ക് അതിനകത്തൊരു ജയം തരാൻ ആഗ്രഹിക്കുന്നു. അത് കർത്താവിൻ്റെ ഒരു മഹത്വം കൂടെ വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ പരാജയ ജീവിതം ദൈവത്തിന് ആവശ്യമുണ്ടെന്നേ. ആര് പറഞ്ഞു പരാജയപ്പെട്ടവരെ ദൈവത്തിന് വേണ്ടെന്ന്? പിശാചല്ലേ പറയുന്നത്. പരാജയപ്പെട്ടവരെ കർത്താവിന് വേണം. പരാജയമാണ്, കർത്താവെ എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ല എന്ന് സമ്മതിക്കുന്നവനെ കർത്താവിന് വേണം. ഹല്ലേലൂയ. ചുങ്കക്കാരനും എന്താ പറയുന്നേ പാപിയുമായ ഒരു മനുഷ്യൻ ഒരു ദൈവാലയത്തിൻ്റെ പിന്നിൽ നിന്ന് പ്രാർത്ഥിച്ച കാര്യമുണ്ട്. പരീശനായ ഒരു മനുഷ്യൻ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ചുങ്കക്കാരനായ ഒരു മനുഷ്യൻ പിന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയും. അപ്പോൾ അവൻ ഏറ്റു പറയുക, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ നോക്കാൻ പോലുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഞാൻ പരാജയപ്പെട്ടവനാണല്ലോ, ഈ നീതിമാനായ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യരെ പോലെയൊക്കെ എനിക്ക് ആയാൽ കൊള്ളാമെന്നുള്ളത്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. ഫ്രണ്ടിൽ നിൽക്കുന്നവനാണെങ്കിലേ പറയുന്നത്, ഈ പിന്നിൽ നിൽക്കുന്നവനെ പോലെ ഒന്നും അല്ലാത്ത കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാമോ എന്ന് സ്വയം നീതീകരിക്കുന്നു കർത്താവേ. പക്ഷേ എന്നെ സംഭവിച്ചത്, പിന്നിൽ നിന്നവൻ, ഏറ്റുപറഞ്ഞവൻ, അംഗീകരിച്ചവൻ, സമർപ്പിച്ചവൻ, അവൻ നീതിമാനായി നീതീകരിക്കപ്പെട്ടവനായി മടങ്ങി. പ്രിയമുള്ളവരെ, പരാജയത്തിൻ്റെ ജീവിതം ജയിച്ചു കയറാൻ കഴിയുന്നില്ല. തീരുമാനങ്ങൾ പലതും എടുത്തിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. വിട്ടുപോകരുതേ, അകന്നു പോകരുതേ, കർത്താവിൻ്റെ അടുക്കൽ വന്ന് പറ. ഞാൻ എൻ്റെ കുറ്റങ്ങൾ ദൈവത്തോട് ഏറ്റു പറയുമെന്ന് ഞാൻ പറഞ്ഞു. 32-ാം സങ്കീർത്തനത്തിൽ ഇരിക്കുക, അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. ഒന്ന് പറ കർത്താവിൻ്റെ അടുക്കലേക്ക്. ഒന്ന് പറയാനായിട്ട് നമ്മൾ മനസ്സ് കാണിച്ചാൽ നിശ്ചയമായും നമുക്കതിനകത്തൊരു ജയം ദൈവം തരും. പരാജയത്തിൽ ഇപ്പം യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നമുക്ക് ജയം തരാനാണ്. യേശു തന്നെ പറഞ്ഞ എന്നാ, യോഹന്നാൻ 16-ാം അധ്യായത്തിന് 33-ാം വാക്യം, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അങ്ങനെ ആർക്കാ പറയാൻ പറ്റുന്നത്? യേശുവിന് പറയാൻ പറ്റി. എന്താണ് യേശു ജയിച്ചത്? അപ്പൊ യേശുവിൽ വിശ്വസിക്കുമ്പോൾ ആ ജയം നമ്മിലേക്കും കൂടെ വരുവാ, നമ്മിലേക്ക് വരുവാ. കർത്താവ് പറഞ്ഞെന്നാ, ലോകത്തിൽ കഷ്ടമുണ്ട്, ധൈര്യപ്പെടുവിൻ, നിങ്ങൾക്ക് കഷ്ടങ്ങളെ ജയിക്കാമെന്നല്ല പറഞ്ഞത്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശു ജയിച്ചതുകൊണ്ട് എനിക്കെന്താ വേണം? യേശു ജയിച്ചതുകൊണ്ട് യേശു എൻ്റെ അകത്ത് വരുന്നു. എൻ്റെ അകത്തെൻ്റെ യേശു വരുമ്പോൾ, ജയിച്ച യേശു എൻ്റെ അകത്ത് വരുമ്പോൾ എൻ്റെ അകത്തും ജയമാണ് വ്യാപരിക്കുന്നത്. അതാ കാര്യം. അല്ലാതെ എനിക്ക് സ്വന്തമായി പ്രാപ്തിയിൽ ജയിക്കാൻ പറ്റിയല്ല, ഒന്നിനും ജയിക്കാൻ പറ്റിയല്ല.
ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ പാപം ചെയ്യാതിരിക്കുന്ന യോഹന്നാൻ 1 യോഹന്നാൻ ലേഖനത്തിലെ 3-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. അത് യേശു ദൈവത്തിൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നല്ലോ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യേശു എൻ്റെ അകത്തേക്ക് വരുമ്പോഴാണ് എനിക്ക് ജയിക്കാൻ പറ്റുന്നത്. അല്ലാതെ ഞാൻ ജയത്തിന് വേണ്ടി എത്ര ശ്രമം നടത്തിയാലും എനിക്ക് ഒരു പാപശക്തിയും ജയിക്കാൻ പറ്റുകയില്ല, ഒരു പൈശാചിക ശക്തിയും ജയിക്കാൻ പറ്റുകയില്ല. ജയിക്കാൻ പറ്റുന്നത് യേശു എൻ്റെ അകത്ത് വരുമ്പോഴാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ കഷ്ടതകളെ ഉള്ള ലോകത്തെ ജയിക്കണമെങ്കിൽ ഞാൻ ജയിച്ചിരിക്കുന്നു, എന്നെ നിങ്ങൾ സ്വീകരിച്ചാൽ മതി. യേശുവിനെ സ്വീകരിക്കുമ്പോൾ യേശു പാപത്തെ ജയിച്ചു. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ യേശു പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ, പാപത്തെ ജയിച്ചവനാണവൻ. പാപപ്രലോഭനങ്ങൾ കടന്നു വന്നപ്പോൾ അതിനെ അതിജീവിച്ചവൻ, അതിൽ വീണില്ല. യേശു മരണത്തെ ജയിച്ചു. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം 24-ാം വാക്യം, മരണത്തിന് അവനെ പിടിച്ചു വെക്കാൻ അസാധ്യമായിരുന്നു, മരണപാശങ്ങളെ അവൻ അഴിച്ചു, മരണത്തെ ജയിച്ചു. എബ്രായർ 2:14 എഴുതിയിട്ടുണ്ട്, മരണത്തിന്റെ അധികാരിയായ പിശാചിനെ യേശു ജയിച്ചു. അടുത്തത് പിശാചിനെ യേശു ജയിച്ചു. എബ്രായർ 2:24, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി വന്ന് മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി മരണപര്യന്തം ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ പരാജയപ്പെടുത്തി. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, ഞാൻ മരിച്ചവനായിരുന്നു, ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. മരണത്തെ ജയിച്ചവൻ, പാതാളത്തെ ജയിച്ചവൻ, പിശാചിനെ ജയിച്ചവൻ. ആമേൻ, ഹല്ലേലൂയ. നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ജയം തരും, സകലത്തിലും ജയം തരും. നിങ്ങളൊന്ന് പരാജയപ്പെട്ട് നിങ്ങൾ ഒരു തോൽവിക്കാരനെ പോലെ, ഒരു തോറ്റവനെ പോലെ നടക്കേണ്ടവരല്ല. ജയിച്ചവൻ നിങ്ങളുടെ അകത്തേക്ക് വരുന്നു. നമ്മുടെ അകത്തേക്ക് വരുമ്പോൾ നാമും ജയിക്കും, സകലത്തെയും ജയിക്കും. ഹല്ലേലൂയ. കർത്താവ് നിങ്ങൾക്കൊരു വലിയ ജയം തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പരാജയത്തിൻ്റെ ജീവിതത്തെ ദൈവം മാറ്റി എഴുതും. പൗലോസ് പറയാണ്, ക്രിസ്തു യേശുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. എല്ലായിടത്തും തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുന്ന ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ ഒരു പരാജയത്തിൻ്റെ പ്രൊമോട്ടറല്ല, പരാജയം പ്രചരിപ്പിക്കുന്നവരല്ല. നിങ്ങൾ വിജയം അനുഭവിക്കുന്നവരും ജയോത്സവമായി നടക്കുന്നവരുമായി ദൈവം നിങ്ങളെ മാറ്റും. ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യത്തെയൊക്കെ ദൈവം മാറ്റുമെന്നേ വിശ്വസിക്കുക. യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്കൊരു ജയം ദൈവം വെച്ചിട്ടുണ്ട്. ദൈവം വഴികൾ തുറക്കും. അത് ഏത് മേഖലയെക്കൊണ്ട് വരുന്നറിയത്തില്ല, പക്ഷെ ദൈവം വഴി തുറക്കും. രാമൻ പറഞ്ഞ്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവം നിങ്ങൾ പ്രതീക്ഷിക്കാത്തടത്ത് വഴികളെ തുറക്കും. ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ട്. നമുക്ക് ജയിക്കാം, മുന്നോട്ട് പോകാം. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായം 37-ാം വാക്യം, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഈ ലോകത്തിലെ സകല കഷ്ടതകളെയും ജയിക്കുന്നു. നമ്മെ സ്നേഹിച്ച യേശു മുഖാന്തരം നമുക്ക് ജയമുണ്ട്, ജയമുണ്ട്. പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പരാജയങ്ങളെ ദൈവം എടുത്ത് കളയട്ടെ. പ്രിയ കർത്താവേ, ഏതൊക്കെ മേഖലയിലാണ് ഈ ലോകം ഞങ്ങളെ പരാജയപ്പെടുത്തിയത്, പാപം പരാജയപ്പെടുത്തിയത്, പിശാച് പരാജയപ്പെടുത്തിയത്, മരണശക്തികൾ രോഗശക്തികൾ പരാജയപ്പെടുത്തിയത്, തകർച്ചകൾ പരാജയപ്പെടുത്തിയ കുടുംബങ്ങൾ, വ്യക്തികൾ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇവയെല്ലാം ജയിച്ച യേശുക്രിസ്തു മുഖാന്തരം നിന്റെ മക്കൾക്ക് ജയമുണ്ടാകട്ടെ. കുടുംബത്തിൽ ജീവിതത്തിൽ കർത്താവെ പരാജയം അനുഭവിക്കുന്നവർ, ജയിക്കാൻ കഴിയാതെ പോകുന്നവർ, കർത്താവെ ജോലി മേഖലയിൽ ജയിക്കാൻ കഴിയാത്തവർ, പരീക്ഷ കർത്താവെ എഴുതി ജയിക്കാൻ കഴിയാത്തവർ, കർത്താവെ ബിസിനസ്സിൽ പരാജയപ്പെട്ടിരിക്കുന്നവർ, രോഗബന്ധനങ്ങളാൽ പരാജയപ്പെട്ടിരിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ ജയം വ്യാപരിക്കട്ടെ. പരാജയ ശക്തികൾ മാറിപ്പോകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം അവരുടെ മേൽ ജയമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തു വസിക്കുന്ന മന്ദിരങ്ങളായ അവരുടെ ശരീരങ്ങൾ മാറി ജയത്തിൻ്റെ കർത്താവെ ഘോഷം, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുള്ള കൂടാരമായി അത് മാറട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പതിവ് പോലെ ഈ സന്ദേശം കുറേ പേരൊക്കെ നിങ്ങൾ പുതുതായിട്ട് കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a victorious day.